ഷിബു ഷിബു ചേട്ടൻ്റെ നമുക്ക് ഇന്നിപ്പോൾ ഷിബു ചേട്ടൻ്റെ പടവലങ്ങ കൃഷിയാണ് നമുക്ക് വീഡിയോ എടുക്കാൻ വരുന്നത്. ഇതാണ് ഷിബു ചേട്ടൻ്റെ പടവലങ്ങ കൃഷി. നമുക്ക് ഷിബു ചേട്ടൻ്റെ ഇനി ഈ കൃഷിയെക്കുറിച്ചൊക്കെ ചോദിക്കാം നമുക്ക്. ഇപ്പം ഈ ഈ സ്ഥലത്തിൻ്റെ പേര് ചാരുമൂടെന്നല്ലേ എന്നാ?
അല്ല അല്ല, കുളത്തുങ്കര.
പിന്നെ ഏ കുളത്തുങ്കരയാണ്.
കുളത്തുങ്കര.
അണ്ണൻ്റെ പേര് ഷിബു എന്നാണ് അല്ലേ? അണ്ണാ, ഇത് ഈ പടവലങ്ങ നമ്മൾ ഈ ജൈവവളം മാത്രം ഇടുവോ അതാ രാസവളം കൂടെ ഇട്ടാലേ പറ്റുള്ളൂ?
രാസവളം ഇട്ടാലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അപ്പം ജൈവവളം എന്തൊക്കെ ഇടും?
ജൈവവളം കോഴിക്കാരൻ, ചാണകം, അങ്ങനെ.
ആ ഇടും. ജൈവവളം യഥാർത്ഥം എന്താണ്? അല്ല, ഈ രാസവളം ഏതൊക്കെ എന്തൊക്കെയാണ് ചേർക്കുക?
രാസവളം എന്ന് പറഞ്ഞാൽ മൂന്നാല് ഐറ്റം ചേരും. പുണ്ണാക്കോടി, പുണ്ണാക്കോടി, ഫാക്ടംഫോസ്, യൂറിയ, പൊട്ടാഷ്, അങ്ങനെ.
ആ എന്താണ്? ആ ആ എല്ലാം മിക്സ് ചെയ്ത് ഇടും.
ഓ ഓ
എത്രയെങ്കിലേ ഈ കാ കിട്ടുള്ളൂ. ഇത് നമുക്ക് തൈയായി വരുമ്പം തന്നെ ഇത് ഇടുമോ?
ഓ രാസവളം ഇടും.
രാസവളം ഇടും. പിന്നെ അതിൻ്റെ കൂടെ ചാണകവും ഇടും.
ഓ
ചാണകം ഇതാണ് ഇതിൻ്റെ. ഇതിപ്പോൾ നമുക്കിത് പണ്ട് നട്ടിട്ട് എത്ര നാളായി?
ഇപ്പോൾ നട്ടിട്ട് നാൽപ്പത് ദിവസമാണ്.
നാൽപ്പത് ദിവസമായി. ഇതിപ്പോൾ കായെടുക്കാറായ?
ഓ
കായെടുക്കാറായി. ഇത് ഇത് അണ്ണ ഈ പടവലങ്ങ മാത്രമേ ഇട്ടിട്ടുള്ള?
ഓ
ആ അപ്പോൾ ഇനി ഓണത്തിന് വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് ഓണത്തിനുള്ള തന്നെ.
ഇത് ഇത് ഇവിടെ ഇത് ഓ അപ്പോൾ ഇത് ഇത് ഓണം വരെ ഇതിന് ഓടും പോവും.
ഓ
ശരി ശരി. അപ്പോൾ നമുക്ക് യഥാർത്ഥം പറഞ്ഞാൽ ഈ ഇത്രയും നല്ല ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥമായ രാസവളം കൂടെ ചേർത്താലേ ഇതൊക്കെ ഇടാം, അല്ലാതെ ഇതൊന്നും കാ കിട്ടൂല.
ഓ കിട്ടില്ല.
ഇതാണ് അണ്ണൻ്റെ ഷിബു ഷിബു അണ്ണനാണ് അണ്ണൻ്റെ പേര്. ഇതിപ്പോൾ നമ്മൾ കിളിയെ ഓട്ടിക്കാനാണ് ഇത് ഇട്ടേക്കണത്.
ഓ ഓ കിളി പോകും.
കിളി ഓട്ടിക്കാനാണ് ഇത് ഇട്ടേക്കുന്നത്. ഈ സൗണ്ട് കേൾക്കുമ്പം ഇത് ഇത് ഓടും.
ഓ
കാറ്റടിക്കുമ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഇത് കിളി വേണം. ഇതിപ്പം ഒന്നും പരുവായില്ല.
ഇല്ല ഇല്ല,
ഇതിനിപ്പം നമുക്ക് പ്രധാനമായിട്ട് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിനകത്ത് ഇത് അസുഖങ്ങൾ പറഞ്ഞത് ഇതിന് യഥാർത്ഥം പറഞ്ഞാൽ?
ഇത് മൂട്ടയേട് വരും.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ കൊതു ശല്യം,
കൊതുശല്യം. അതിനൊക്കെ എന്ത് ചെയ്യും നമ്മളിപ്പം?
അത് മരുന്നടിക്കും.
മരുന്നടിക്കും. ഇതിപ്പം നട്ടിട്ട് എത്ര നാളാവും?
നാൽപ്പത് ദിവസമായി.
നാൽപ്പത് ദിവസമായി. അണ്ണ എവിടെയാണ് താമസിക്കുന്നത്? അണ്ണ ഈ കൃഷിയാണോ മെയിൻ?
ഓ
വേറെ പ്രത്യേകിച്ച് വേറെ കൂലിപ്പണി.
വേറെ കൂലിപ്പണി തന്നെ.
ഇത് കഴിഞ്ഞിട്ട് അതിന് പോകും.
ഓ
ഇതാണ് അണ്ണൻ്റെ. ഇത് പാവൽ ഇട്ടേക്കുന്ന അണ്ണനാണോ?
ഓ
ആ ഇത് ആയി ആയി ആയില്ല അല്ലേ?
ആയില്ല.
ആയില്ല ആയില്ല. അപ്പോൾ ഇത്രയും രാസവളം കൂടി ചേർത്ത് തന്നെയാണ് എല്ലാവരും എല്ലാവരും കൃഷി ചെയ്യണത് അങ്ങനെ തന്നെയാണ് അല്ലേ?
ഓ ഓ
എല്ലാവരും ജൈവം എന്ന് പറയണത് ഇപ്പം ജൈവം മാത്രം ഉപയോഗിച്ചാൽ നമുക്കിത് കൃഷി നടത്താൻ പറ്റത്തില്ല.
ഇത് ഇല്ല ഇല്ല.
ഇതാണ് അണ്ണൻ്റെ പടവലങ്ങ.
ഇതിപ്പം ഇതിൻ്റെ ഇതിൻ്റെ നമ്മൾ ഇത് പൊടിപ്പിച്ചത് ഇത് ഇവിടെ വിത്ത് വെച്ചാണ്, അത് നമ്മൾ കവറിൽ കൊണ്ടുപോയി കവറിലാണ് അത് ചെയ്തത്.
കവറിൽ.
കവറിൽ വീട്ടിൽ വെച്ചിട്ട് പൊടിപ്പിച്ചിട്ട് കൊണ്ട് നടുകയാണ് ചെയ്യുന്നത്.
ആ
ഇതിൻ്റെ വിത്ത് നിങ്ങൾ ഇത് കുറേ നാളുകൊണ്ട് വെച്ചേക്കുന്നതാണ്, അതായത് എവിടെന്നെങ്കിലും വാ ഇത് ഇതിൽ നിന്ന് എടുക്കുന്നത്.
അല്ല അല്ല, ഇതിലൊന്നും എടുക്കണേ തന്നെ.
ഇത് എത്ര വർഷമായിട്ട് ഈ ഇതിൽ നിന്ന് തന്നെ എത്ര എടുത്തു തുടങ്ങി തന്നെ?
അത് പറയാൻ പറ്റില്ല. ആ
അപ്പം വിത്ത് പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, ഇത് തന്നെ എടുത്തിട്ട് ഇത് ചെയ്യുന്നതല്ലേ.
ഇല്ല ഇല്ല. ആ
അത് ഈ കൃഷിക്കാരെല്ലാവരും അവരെ ഒരു പ്രത്യേക ആ വിത്ത് അവർ കളയാതെ സൂക്ഷിച്ച് അത് തന്നെ അവരെ ചതിക്കൂലെന്നും പറഞ്ഞ് മുന്നോട്ട് കൊണ്ടു കൊണ്ടുപോകല്ലേ.
ഓ ഓ
അതാണ് അതിൻ്റെ പ്രത്യേകത. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവിടെ പന്നി ശല്യം ഉണ്ടോ?
ഓ അതിനാണിത് മറച്ചിരിക്കുന്നത്.
ആ, ഇത് മറ ഇവിടെ സോളാറൊന്നും വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല
ഇവിടെ അടുത്താരും സോളാറൊന്നും വെച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതാണ്. ഇതിപ്പോൾ എത്ര മൂട് വെച്ചിട്ടുണ്ട്?
എഴുപത്.
എഴു എഴുപത് മൂട് വെച്ചിട്ടുണ്ട്. ഒരു മൂട്ടിൽ ഇത് രണ്ടെണ്ണം വെച്ചാണ് ഇത് ഇട്ടേക്കുന്നത് അല്ലേ?
ഓ
ഈ ഇല കരിച്ചിൽ പറഞ്ഞ മഞ്ഞപ്പ് പറഞ്ഞത് അത് കുഴപ്പമില്ല, അത് മഞ്ഞപ്പ് കുഴപ്പമില്ല.
അല്ല, അത് കുഴപ്പമില്ല.
ഇപ്പോൾ രാവിലെ എത്ര മണിക്ക് ഇറങ്ങി?
രാവിലെ ആറ് മണിക്ക് ഇറങ്ങി.
രാവിലെ ആറ് മണിക്ക് ഇറങ്ങി. ഇത് നമുക്ക് ഇത് പരുവായത് ഒന്നും ആയില്ല.
ഉണ്ട് ഉണ്ട്.
ഏതാണ് ഇത് പരുവായത്?
പരിപാടി അത് അങ്ങനെ വലിയ ആൾ
അത് വലിയ അതിനെ നമുക്ക് എങ്ങനെ നമുക്കറിയാൻ പറ്റും?
അത് അറിയാം നമുക്ക്.
അതിനെ പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റുമോ?
അല്ല അല്ല, നമുക്കറിയാം. വളർച്ച ചെയ്താൽ പറ്റാൻ അറിയാം.
അറിയാൻ പറ്റുമല്ലേ? ആ ഒരു കാ റെഡിയായെന്നാണ്. ഇപ്പോൾ എത്ര ഉണ്ട് കിലോ?
കിലോ ഇപ്പം നാൽപ്പത് രൂപയൊക്കെ ഉണ്ട്.
ആ, നാൽപ്പത് രൂപ ഉണ്ട് കിലോ. ഈ പടവലങ്ങ ഈ കവറിൽ തൈയാക്കി തന്നെയാണ്, അതാണ് നല്ലത്.
ഓ അതാകുമ്പം എല്ലാ വിത്തും കേടില്ലാതെ കിട്ടും.
എല്ലാം കേട്
തൈ നമുക്ക് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ മഴയത്തൊക്കെ വിട്ട് കൊണ്ട് നട്ടാൽ തൈ കിട്ടില്ല.
തൈ കിട്ടൂല. അപ്പം നമുക്ക് ഇത് ഇത് ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ച് നടാം.
ഓ
ഈ നമുക്ക് തൈയാക്കി കൊണ്ടുവന്ന പിന്നെ വിത്താകുമ്പോൾ ഇടയ്ക്ക് പൊടിക്കാതെ വരും അല്ലേ?
ഓ ഓ
അതുകൊണ്ടാണ് അതിനെ തൈയാക്കി കൊണ്ടുവന്നത്. ഈ നമ്മൾ ഇത് ഇതിങ്ങനെ നിന്നുകൊണ്ട് തന്നെ ഇതിനെ ഇത് ഇതങ്ങ് ഇതായി പോണതാണ്. ഇത് ഈ ആ ഒരു മൂഡ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ?
അത് മൂട്ടിൻ്റെ കേടുണ്ട്.
മൂട്ട് കേടുണ്ട്, അതിന്ന് കയറില്ല,
അത് കയറാൻ അതിനാണ് ഉരം മണ്ണൊക്കെ വാരി വെച്ചിരിക്കുന്നത്.
മണ്ണ് വാരി വെച്ചിരിക്കുന്നത് അതാണല്ലേ. അതിങ്ങനെ പെട്ടെന്ന് നിന്നുകൊണ്ട് അങ്ങ് വാടിപ്പോവും, അതൊരു അസുഖമാണ് എന്നല്ലേ?
ആ അതൊരു അസുഖമാണ്. ആ
കാരണം എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് കൃഷി? പണ്ട് ആ ആ കൊച്ചുനാളിലെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്.
ഓ എൻ്റെ കൊച്ചു നാളിലെ ഇല്ലായിരുന്നു. ആ
എത്ര വർഷം ഇപ്പം അണ്ണന്?
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്. ഇത്ര നാളുകൊണ്ട് കൃഷിയാണ് മെയിൻ ചെയ്യുന്നത്.
ആ
ഈ പുതിയ തലമുറകൾ ഈ കൃഷിക്ക് അങ്ങനെ വരാറില്ലേ?
ആരും വരാറില്ല.
ആ, അണ്ണൻ്റെ മക്കളൊക്കെ ഉണ്ടോ?
ഓ
അവരെ ഈ കൃഷിക്ക് വല്ലതും സഹായിക്കാൻ വരൂ?
ഇല്ലേ, ഒരു മോളാണ്.
വരത്തില്ല. മോളാണ്. അവരൊന്ന് ഈ കൂടെ അവരൊക്കെ വെള്ളം കോരാനൊക്കെ സഹായിക്കാൻ വരും.
വെള്ളം കോരാനൊക്കെ വരും.
ഇതിപ്പോൾ യഥാർത്ഥമായി ഡെയിലി വെള്ളം കോരേണ്ടി വരും. ഇപ്പം ഇപ്പോഴും വെള്ളം കോരും.
ഓ ഓ
നമ്മൾ ഷിബു ചേട്ടൻ്റെ ഈ പടവലങ്ങ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ ഇത് കണ്ടല്ലോ. ഇതിപ്പം നമുക്ക് ഇനിയിപ്പം മൊത്തത്തിൽ എടുക്കാൻ എത്ര ദിവസം കഴിഞ്ഞിട്ട് നീ ഇപ്പോൾ ഇത് എടുക്കും?
ഇനിയിപ്പം നല്ല ഇതാകുമ്പോൾ ഇനിയും പത്തിരുപത് ദിവസം എടുക്കും.
പിന്നെ ഇരുപത് ദിവസം എടുക്കുമോ ഇതെടുക്കാൻ?
അല്ല, ഇത് ഈ നിൽക്കുന്ന അടക്കം നല്ല നിറ പിന്നെ നിരന്ന കായാകുമ്പോൾ പത്തിരുപത് ദിവസം എടുക്കും ഇനി.
ആ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്ക് എത്ര ഒരു മൂട് നട്ട് കഴിഞ്ഞാൽ അത് എത്ര നാൾ കൊണ്ട് നമ്മൾ എത്ര നാളെടുക്കും വിളവെടുക്കുക? എത്ര നാൾ കിട്ടും നമുക്ക്?
അത് കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനെടുക്കാം.
ആ, മുപ്പത്തഞ്ച് ദിവസം. അല്ല, എത്ര നാൾ നമുക്ക് കിട്ടും കാ?
നമുക്കിത് വേറെ കേടൊന്നും വന്നില്ലെങ്കിൽ ഒരു നാല് അഞ്ച് മാസം വരെ നിൽക്കും.
ആ, അഞ്ച് മാസം എടുക്കാൻ പറ്റും.
ഓ
ആദ്യത്തെ ഒരു വിളവ് കഴിഞ്ഞാൽ പിന്നെ കാ കുറവായിരിക്കുമോ?
ഓ കാ കൂടി കൂടിയേ വരുള്ളൂ.
കൂടിയേ വരുള്ളൂ.
ഓ വേറെ കേടില്ലെങ്കിൽ.
ആ, കേടില്ലെങ്കിൽ കൂടിയേ വരുള്ളൂ.
ഓ
ഈ തട്ടിലിത് ഈ തട്ടിലിത് നിൽക്കുമോ?
ഓ
ഇതിപ്പോൾ എവിടെ കൊണ്ടാണ് കച്ചവടം ചെയ്യണത് സാധാരണ?
നമ്മൾ പോത്തോണ്ട് ചന്തയിൽ. ഓ ചന്തയിൽ കടയിൽ.
ചന്തയിലാണ് കൊണ്ടുപോയത് ചെയ്യണം. ആ, കടയിൽ കടയിൽ കൊണ്ടു കൊടുക്കും.
ഓ ഓ ഓ
ചന്ത പോത്തൻകോടാണ് എല്ലാവരും കൊണ്ട് മെയിനായിട്ട് കൊടുക്കും. ഈ ഇതിനെ തത്ത കൊത്താൻ വരില്ല. ഇതിന്
തത്തത്തില്ല. ഇതിൽ പിന്നെ വാലാട്ടി പച്ചക്കിളി എന്ന് പറയും. ഒരു സൈസ് പച്ചക്കിളി.
അതാണ് ഇതിന് ആ കിളിയെ ഇത് തിന്നാൻ കഴിക്കാൻ വാലാട്ട് കിളി അതല്ലേ?
ഓ ഓ ഓ
അത് അതാണ് ഈ വേറെ വേറെ ഒന്നും ഇതിന് കഴിക്കാൻ വരില്ല.
വേറെ കഴിക്കാൻ പറ്റില്ല.
ആ, അതിനെ ആ കിളിക്കാണ് ഇതിന് ഇഷ്ടം.
ഓ
ഇതിപ്പോൾ നമ്മൾ ഈ രാസവളം ഇതിനകത്ത് ഏതൊക്കെയാണ് ഇത് ചേർ ഇതിപ്പം ഇത് കൊണ്ട് വെച്ചിരിക്കണമെന്ന് പറഞ്ഞു ഇന്നിടാനാണ് അല്ലേ?
ഇത് ഫാ ഇത് ഫാക്ടംഫോസ്, യൂറിയ, പൊട്ടാഷ്.
ഇത് എങ്ങനെ അളവിലാണ് എടുക്കുന്നത്?
ഇതിപ്പോൾ ആറ് കിലോ ഇതുണ്ട് ഓരോ ഐറ്റം.
ഓരോ ഐറ്റം ആറ് കിലോ. ഇത് നമുക്ക് എത്ര ദിവസത്തിലേക്ക് ഇടണം?
ഇതങ്ങനെയില്ല. ഇതിലെന്ന് പറഞ്ഞാൽ സാധാ ഇത് നട്ട മൂന്ന് കിളയിലാണ്. ഒരു കിളയിൽ രണ്ട് പ്രാവശ്യം അണയ്ക്കും.
ആ,
ഇത് അണയ്ക്കുമ്പോൾ ഇത് ഇടണേണ്. പിന്നെ മൂട്ടിൽ പുണ്ണാക്കൂടി ബാക്കിയുള്ളതൊക്കെയാണ് ഇടണം.
അങ്ങനെ ഇടണം. ആ, അപ്പോൾ ഇത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കണക്ക് ഒരു ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇത് വളർച്ച ഇതുപോലെയാണ് നമ്മളിത് ചെയ്യണത്.
അത് അതെങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നത്?
അത് മനസ്സിലാന്ന് പറഞ്ഞാൽ നമുക്കിത് ഓരോ ഘട്ടമുണ്ട്.
ആ
ഇത് തട്ടിൽ തല തട്ടിൽ വള്ളി കുത്തുമ്പോൾ ഒരു ജോലി, അത് കഴിഞ്ഞ് പിഞ്ചാകുമ്പം വേറൊരു ഐറ്റം ഉണ്ടാക്കും, കായാകുമ്പോൾ വേറെ ഒരു ഓണം.
ആ അങ്ങനെ. ആ, ഓ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇത് ഓരോ സമയത്തും ഓരോ ഓരോ ആണ്, അല്ലാതെ ഫിക്സഡായിട്ട് ഒരു സാധനം ഓരോ ഇല്ല.
ആ ഇല്ല ഇല്ല.
ആ, അപ്പോൾ സ്ഥിരമായിട്ട് ഇതപ്പോൾ ഇത് ആദ്യം ഇത് എടുത്തില്ലേ?
ഇല്ല ഇല്ല, ഇതിപ്പോൾ മൂന്നാമത്തെ ഒരു മണിയാണ്.
ഇത് തന്നെ അത് ഇതേപോലെ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടണ അല്ല.
ഓ ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് മൂന്ന് ഐറ്റം മിക്സ് ചെയ്തത്.
ഓ, ഇത് മൂന്ന് മിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഫാക്ടംഫോസ് അങ്ങനെ ഓരോ ഓരോ ഐറ്റം.
ഓരോ ഐറ്റം ഇടും.
ആ
ആ ശരി. ഇപ്പോൾ ഫാറ്റമാക്സ് കിലോ എത്ര രൂപ ഉണ്ട് വില?
നൂറ്റി മുപ്പത് വളക്കടയിൽ നിന്ന് കിട്ടും.
മുപ്പത്. എവിടെ നിന്ന്? വളക്കടയിൽ നിന്ന് തന്നെ. സബ്സിഡി ഒന്നും ഇല്ലേ?
ഇല്ല ഇല്ല,
ആ, ഇത് സർക്കാർ കൃഷിഭവനിൽ നിന്ന് വേറെ ആനുകൂല്യമൊന്നും ഇല്ലേ?
കൃഷിഭവനത്തിന് കിട്ടും. ഓണത്തിന് ഇത് നമുക്കിത് വന്ന് നോക്കി അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്.
ആ, ഇതൊന്ന് നോക്കിയിട്ട്
ആ അതിനുള്ള ഇതിപ്പോൾ സെന്റിന് ഇത്ര രൂപ വെച്ച് നമുക്ക് ഓണക്കൃഷി ഉള്ള ഇത് കിട്ടും.
ആ അങ്ങനെ ഒരു കൃഷിഭവനിൽ നിന്ന് തരും.
ആ
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈ രാസവളങ്ങളൊന്നും നമുക്ക് ഒരു വളവും കിട്ടത്തില്ല.
അങ്ങനെ രാസവളമൊന്നും കിട്ടില്ല. ഇല്ല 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 ഇല്ല.
ആ, അങ്ങനെ സബ്സിഡി ഇല്ല. ഈ ഓണത്തിന് മാത്രം വന്ന് വല്ല പൈസ എല്ലാം അതേ ഉള്ളൂ.
ഓ ഓ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം.